നമ്മുടെ bigboss വീട്ടിലേക്ക് അങ്ങനെ പത്തൊൻപത് പേരും കയറിയിട്ടുണ്ട്. ഒന്നാമതായിട്ട് കയറിയിരിക്കുന്ന ഒരു കോമണറാണ്, അതായത് അനീഷ്. അനീഷിനെ കുറിച്ച് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞത്, അഞ്ച് വർഷമായിട്ട് ജോലി ഉണ്ടായിരുന്ന ജോലി നിർത്തിവെച്ച് ബിഗ് ബോസിലേക്ക് വരാൻ വേണ്ടി കാത്തിരുന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരാളാണ് അനീഷ് എന്നാണ്. മാത്രമല്ല അദ്ദേഹം ഒരു സ്ത്രീവിരുദ്ധനാണെന്ന് പറയുന്നുണ്ട്, അദ്ദേഹം ഒരു കൃഷിക്കാരനാണ്, ഒരു അദ്ദേഹം ഒരു എഴുത്തുകാരനാണെന്ന് കൂടി ലാലേട്ടൻ പറയുന്നുണ്ട്. അങ്ങനെ bigboss സെവൻ്റെ bigboss വീട്ടിലേക്ക് ആദ്യമായി കാലെടുത്ത് വെച്ചിരിക്കുന്നത് കോമണറായ അനീഷാണ്. രണ്ടാമതായിട്ട് നമ്മുടെ ലാലേട്ടനെ ഉണ്ടല്ലോ ഒരു കുഞ്ഞിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ പ്രൊമോ ഒക്കെ കാണിക്കാൻ നേരത്ത് ബിഗ് ബോസിലേക്ക് ഒരു കുഞ്ഞു വാവ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറ്റുകയാണെങ്കിൽ പല്ലൊന്നും ഇല്ലാത്തതാണെങ്കിൽ ഞാൻ നോക്കട്ടെ എന്നൊക്കെ ലാലേട്ടൻ പറയുന്നൊരു പ്രൊമോ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അത് അതുകൊണ്ടാണ് ആ കുഞ്ഞിനെയും കുഞ്ഞിൻ്റെ അമ്മയും അച്ഛനെയും ബിഗ് ബോസിൻ്റെ ആ ഫ്ലോറിലേക്ക് ലാലേട്ടൻ കൊണ്ടുവന്നത്. പക്ഷേ bigboss വീട്ടിലേക്കൊന്നും കയറ്റി വിട്ടിട്ടില്ല കേട്ടോ. അത് വളരെ കൗതുകമായിരുന്നു ആ ഒരു സംഭവം. രണ്ടാമതായിട്ട് ഒരു സീരിയലിലും ആങ്കറും ആക്ടറൊക്കെ ആയിട്ടുള്ള നമ്മുടെ അനുമോളെയാണ് ബിഗ് ബോസിലേക്ക് ലാലേട്ടൻ കയറ്റിവിടുന്നത്. അനുമോളെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. സ്റ്റാർ മാജിക്കിലൊക്കെ വളരെയധികം തിങ്ങി നിറഞ്ഞു നിന്നിട്ടുള്ള ഒരാളാണ് അനുമോള്. അപ്പോൾ അനുമോളാണ് രണ്ടാമത് ബിഗ് ബോസിലേക്ക് കയറുന്നത്. അടുത്തത് മൂന്നാമതായിട്ട് നമ്മുടെ ബിഗ് ബോസിലേക്ക് കയറുന്നത് ഒരു സുന്ദരനും സുമുഖനുമായിട്ടുള്ള ആര്യ എന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു യുവനടനാണ്, മോഡലിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്, കൂടാതെ ആക്ടറും കൂടിയാണ്. അദ്ദേഹം നമ്മുടെ bigboss ഫ്ലോറിൽ വന്നപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ലവ് സ്ട്രാറ്റജി എങ്ങാനും വർക്കാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ആര്യ പറയുന്നുണ്ട് ഇല്ല ഇല്ല അതൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. നാലാമതായി ബിഗ് ബോസിലേക്ക് കയറിയിരിക്കുന്നത് മിമിക്രിയുടെ ലോകത്തിൽ നിന്നും വന്നിരിക്കുന്ന കലാഭവൻ സരികയാണ്. സരികയെ നമുക്ക് എല്ലാവർക്കും അറിയാം. കുറേ സീരിയലിലും അല്ലാതെ തന്നെ പൊട്ടിച്ചിരിപ്പിക്കുന്ന നമുക്ക് ഒരുപാട് വേദികളിലൊക്കെ കലാഭവൻ സരികയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ബിഗ് ബോസിലേക്ക് നാലാമതായിട്ട് പ്രവേശിക്കുന്നതും സരിക തന്നെയാണ്. അഞ്ചാമതായിട്ട് മലയാളികളുടെ ഹൃദയം കവർന്ന പാട്ടുകാരൻ അക്ബർ ഖാൻ, തൃശ്ശൂർക്കാരനാണ്. അദ്ദേഹമാണ് ബിഗ് ബോസിലേക്ക് കയറിയിരിക്കുന്നത്. അദ്ദേഹത്തെയും ലാലേട്ടൻ വളരെ ഹാർദവമായിട്ട് തന്നെ ബിഗ് ബോസിലേക്ക് കയറ്റിവിടുന്നുണ്ട്. ആറാമതായിട്ട് നമ്മുടെ ബിഗ് ബോസിലേക്ക് ലാലേട്ടൻ കയറ്റിവിടുന്നത് റേഡിയോ ജോക്കിയും ചിരിക്കുടുക്ക എന്നൊക്കെ അറിയപ്പെടുന്ന ആർ ജെ ബിൻസിയെയാണ് ബിഗ് ബോസിലേക്ക് ലാലേട്ടൻ കയറ്റിവിടുന്നത്. അതേപോലെ ബിഗ് ബോസിലേക്ക് ഏഴാമതായിട്ട് കയറാൻ വരുന്നത് വാചകവും പാചകവും നന്നായി അറിയാവുന്ന ഒണിയൻ സാബു എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എട്ടാമതായിട്ട് ബിഗ് ബോസിലേക്ക് ലാലേട്ടൻ വിടുന്നത് ബിന്നി എന്ന ഒരു പെൺകുട്ടിയാണ്. വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ഒരു വ്യക്തി കൂടിയാണ്. ചൈനയിൽ ഡോക്ടറാകാൻ പഠിച്ച് പക്ഷേ ആക്ടിങ്ങിൽ താല്പര്യമുള്ളത് കൊണ്ട് ഈ രംഗത്തേക്ക് കടന്നു വന്ന ബിന്നിയെയാണ് എട്ടാമതായിട്ട് ലാലേട്ടൻ ബിഗ് ബോസിലേക്ക് കയറ്റിവിടുന്നത്.
ഒൻപതാമതായിട്ട് അഭിലാഷ്. അഭിലാഷ് ടെലിവിഷൻ ചാനലിൽ പ്രതിഭ തെളിയിച്ചതാണ്. ഇൻഫ്ലുവൻസറും കൂടിയായ അഭിലാഷിനെയാണ് ഒൻപതാമത് ബിഗ് ബോസിലേക്ക് കയറ്റിവിടുന്നത്. പത്താമത് ലാലേട്ടൻ പറയുന്നുണ്ട്, പ്രായത്തിലല്ല കാര്യം, എക്സ്പീരിയൻസിലാണ് കാര്യമെന്ന് പറഞ്ഞ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ബിഗ് ബോസിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു വ്യക്തിയായിട്ടാണ് തോന്നുന്നത്. ആ വ്യക്തിയോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ പഠിക്കുന്നതെന്ന് പറയുമ്പോൾ ഞാൻ കോളേജിൽ സെക്കൻഡ് ഇയറിന് പഠിക്കുന്നു, ഏറ്റവും ഒരു സോഷ്യൽ മീഡിയ ക്രിയേറ്റർ കൂടിയാണ്. റെന ഫാത്തിമ എന്നാണ് പേര്. റെനയാണ് പത്താമതായിട്ട് ബിഗ് ബോസിലേക്ക് കയറുന്നത്. പതിനൊന്നാമത് ഏഷ്യാനെറ്റിൽ നേരത്തെ ഉണ്ടായിരുന്ന മുൻഷി എന്ന ഒരു ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിൽ മുൻഷിയായിട്ട് അഭിനയിച്ച രഞ്ജിത്തിനെ മുൻഷി രഞ്ജിത്ത് എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തെയാണ് പതിനൊന്നാമത് ബിഗ് ബോസിലേക്ക് കയറാനുള്ള അനുവാദം കൊടുത്തത്. പന്ത്രണ്ടാമതായിട്ട് ബിഗ് ബോസിലേക്ക് കയറുന്നത് മോഡലിംഗ്, ബിസിനസ് ബിസിനസ് രംഗത്ത് ശോഭിച്ചിട്ടുള്ളതും ഹിന്ദി ബിഗ് ബോസിൽ പങ്കെടുത്തിട്ടുള്ളതുമായ ഒരു പെൺകുട്ടിയാണ്. ആ വ്യക്തിയുടെ പേര് ഗസിൽ എന്നാണ്. അമ്മ അമ്മ ആലപ്പുഴ, അച്ഛൻ മുംബൈ. മലയാളം പറയുന്നുണ്ട് ഗസിൽ, കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണെങ്കിലും പറയുന്നുണ്ട്. എന്തായാലും ഹിന്ദി ബിഗ് ബോസിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളായതുകൊണ്ട് നമുക്ക് കാണാം. പതിന പതിമൂന്നാമതായിട്ട് ശാരിക എന്ന പെൺകുട്ടിയാണ്. ആ വ്യക്തി സമൂഹത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാൾ കൂടിയാണ്. സ്വന്തം ഒരു ചാനലുണ്ട്, അതുവഴി സെലിബ്രിറ്റീസിനെയും എല്ലാം ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതയാണ്. പതിനാലാമതായിട്ട് ബിഗ് ബോസിലേക്ക് കയറുന്നത് ഷാനവാസ്. ഷാനവാസിനെ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക നമ്മുടെ വീട്ടമ്മമാർക്കും അറിയാം. കുങ്കുമപ്പൂ എന്ന സീരിയലിലൂടെ വന്ന ഷാനവാസാണ്. അദ്ദേഹത്തിനെയാണ് പതിനാലാമത് ബിഗ് ബോസിലേക്ക് കയറ്റിവിടുന്നത്. പതിനഞ്ചാമതായിട്ട് ഫാഷൻ്റെ ക്രിയേറ്റിവിറ്റി, സ്റ്റൈലിഷ്, കൊറിയോഗ്രാഫർ, അങ്ങനെ മൾട്ടി ടാലൻ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ലാലേട്ടൻ പരിചയപ്പെടുത്തുന്നത്. നെവിൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. എറണാകുളമാണ് വീട്. അദ്ദേഹം പതിനാറാമത് നമ്മുടെ സോഷ്യൽ മേഖലയിലെല്ലാം തരംഗം സൃഷ്ടിച്ച ലെസ്ബിയൻ കപ്പിൾസായ ആദില അന്നൂറ എന്നീ രണ്ട് വ്യക്തികൾ, അവർ ഒറ്റയായിട്ടാണ് മത്സരിക്കുന്നത്. അവർ പ്രണയത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും താരങ്ങളെന്നാണ് ലാലേട്ടൻ അവരെക്കുറിച്ച് പറഞ്ഞത്. അവർ തന്നെ പറയുന്നുണ്ട്, bigboss ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ലെസ്ബിയൻ കപ്പിൾസ് ഒരുമിച്ച് മത്സരിക്കാൻ വരുന്നതെന്ന്. പതിനേഴാമത് വന്നത് നല്ല മലയാളി തനിമയുള്ള ഒരു പെൺകുട്ടി, അഡ്വക്കേറ്റാണ്, റിയാലിറ്റി ഷോയിലൂടെ വന്നതാണ്, നല്ലൊരു ഡാൻസറാണ്. ആ വ്യക്തിയുടെ പേര് ശൈത്യ സന്തോഷ് എന്നാണ്. പതിനെട്ടാമത് വന്നിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ സജീവമായി തിളങ്ങി നിൽക്കുന്ന രേണു സുധിയാണ് പതിനെട്ടാമത് ബിഗ് ബോസിലേക്ക് കയറുന്നത്. ലാലേട്ടൻ പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയ തുറന്നാൽ രേണു ആണല്ലോ എന്ന് പറയുന്നുണ്ട്. അതിന് രേണു ലാലേട്ടനോട് ചിരിച്ചുകൊണ്ട് അതേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേണു സുധിയും ബിഗ് ബോസിലായിട്ട് കയറിയിട്ടുണ്ട്. നമുക്ക് കാത്തിരിക്കാം എന്താണ് അവസ്ഥയെന്ന്. ലാലേട്ടൻ രേണുവിനോട് പറയുന്നുണ്ട്, ഇവിടെയെല്ലാം ഏഴിൻ്റെ പണിയാണെന്ന് അറിയാലോ എന്ന്. എന്തായാലും നമുക്ക് ആ കളികളൊക്കെ ഒന്ന് കാണണ്ടേ?
അങ്ങനെ പത്തൊൻപതാമത് ലാസ്റ്റ് അവസാനമായിട്ട് ബിഗ് ബോസിലേക്ക് കയറിയത് അങ്കമാലി ഡയറീസ് എന്ന സിനിമയിലൂടെ അപ്പാനി ശരത് എന്ന ഒരു നടനും കൂടിയാണ് നമ്മുടെ ലാസ്റ്റ് ബിഗ് ബോസിലേക്ക് കയറിയിരിക്കുന്നത്. അങ്ങനെ പത്തൊൻപത് പേരും ഇന്ന് ബിഗ് ബോസിലേക്ക് കയറിയിട്ടുണ്ട്. നാളെ മുതൽ ഇവരുടെ എല്ലാവരുടെയും ഗെയിം നമുക്ക് കാണാം. ഇവരെല്ലാവരും വളരെയധികം സന്തോഷത്തോടുകൂടി ബിഗ് ബോസിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി അവിടെ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്, ഇടിയാണോ ബഹളമാണോ, എല്ലാം നമുക്ക് വീണ്ടും വരുന്ന ദിവസങ്ങളിൽ കാണാം. അപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിലുള്ള ബാക്കിയുള്ള കാഴ്ചകൾ കാണണ്ടേ? അപ്പോൾ ഇപ്പം തന്നെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും കാണാം.